ഹലോ, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ പാലക്കാട് യാക്കരയിലുള്ള നമ്മുടെ കാർ പോയിന്റ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. നിങ്ങൾക്ക് ഈ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഷോറൂം ചെയ്തിട്ട് ഇപ്പൊ കിടിലൻ 7 സീറ്റർ അതേപോലെ തന്നെ 5 സീറ്റർ വണ്ടിയിൽ കിടിലൻ വണ്ടികൾ വന്നിട്ട് നമുക്കിത് പരിചയപ്പെട്ടാലോ. അഫ്സലെ, നമ്മൾ കുറേ എപ്പിസോഡ് ചെയ്തിട്ട് ആദ്യത്തെ എപ്പിസോഡിൽ എങ്ങനെയായിരുന്നു?
അതെ, അത്യാവശ്യം വണ്ടി മാക്സിമം നമുക്ക് വിറ്റ് പോയിട്ടുണ്ടായിരുന്നു.
വിറ്റ് പോയത്.
അതെ, ഓ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ജില്ല വിട്ട് പുറത്തുള്ള ആൾക്കാർ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു അല്ലേ?
അതെ
അത്യാവശ്യം നല്ല പ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ എൻക്വയറി ഒക്കെ ഉണ്ടായിരുന്നു, വണ്ടി സെയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
അത് നല്ലപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ.
അപ്പൊ നമ്മുടെ ഏതൊക്കെ വണ്ടികൾ വന്നിട്ടുണ്ട്?
ഓ നല്ലപോലെ. ഇപ്പം നമ്മൾ പുതിയ സ്റ്റോക്കുകളൊക്കെ കുറേ കയറിയിട്ടുണ്ട്. കുറേ എല്ലാം മോഡൽ കൂടിയ വണ്ടികളാണ് ഇപ്പം കൂടുതലായിട്ട് കയറിയിരിക്കുന്നത്.
എല്ലാം മാറിയിട്ടുണ്ട് അല്ലേ? എല്ലാം മോഡൽ ലോണൊക്കെ കസ്റ്റമർ ഒരുപാട്
ലോണ് എല്ലാം 90% കയറുന്ന ലോൺ വണ്ടികളാണ് ഇപ്പം മാക്സിമം.
ലോണുകൾ. പിന്നെ നമ്മൾ ഈ പാലക്കാട് ജില്ലയിൽ നിന്ന് വെളിയിലേക്ക് ലോൺ സൗകര്യം എങ്ങനെയാണ്?
നമുക്ക് NOC എടുത്ത് കൊടുക്കാം.
NOC കൊടുക്കാം,
NOC എടുത്ത് കൊടുക്കാം. അതെ, എല്ലാം പാലക്കാട് അഡ്രസ്സുകളൊക്കെ ആണെന്ന് നമുക്ക് മാക്സിമം NOC എടുത്തിട്ട് വണ്ടികൾ ഓ ചെയ്യാം ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഏത് വണ്ടി?
ഇത് സൈലോ 2012 മോഡലാണ്.
സൈലോ എത്രയും മോഡൽ? 2012 സിംഗിൾ ആണോ?
അല്ല, ഇത് തേർഡ് ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പ് വരുന്ന 2012 സൈലോ. സൈലോനെ കുറിച്ച് കസ്റ്റമർ പറഞ്ഞതിന്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല അല്ലേ, അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ, അത്യാവശ്യം.
ടയേഴ്സ് ഒക്കെ ഒരു 90% ടയേഴ്സ് ഉണ്ട്, അപ്പോളോ ടയേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിലൊക്കെ എങ്ങനെയാണ്? പക്ക ഇന്ത്യയിലൊക്കെ പക്കാണ്.
അത്യാവശ്യം നീറ്റാണ്.
ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
റീപ്ലേസ്മെന്റ് നമുക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും, ഒരു റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. 1,50,000 കിലോമീറ്റർ ഓടിയ അത്യാവശ്യം ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2012 അല്ലേ?
12 മോഡൽ.
2012 മോഡലാണ്. ടയേഴ്സ് ഒക്കെ ഒരു 90% ടയേഴ്സ് ഉണ്ട് അല്ലേ?
അതെ,
ഫ്രണ്ട് പുതിയ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഗ്ലാസ്സിൽ ക്രാക്ക് ഉണ്ട്, ക്രാക്ക് ഉണ്ട്.
ഗ്ലാസ് ഒരു ചെറിയ റീപ്ലേസ്മെന്റ്, ഗ്ലാസ് ചെറിയൊരു പൊട്ടലുണ്ട്. ഇതാ ഒറിജിനൽ ഗ്ലാസ്, കാരണം ഗ്ലാസ് മാറ്റണ്ടെന്നുള്ളത് കസ്റ്റമർക്ക് മാറ്റണ്ടെന്നുള്ളത് 2012 എൽ മാറ്റിക്കോളൂ.
അതെ അതെ, കസ്റ്റമർ വന്ന് നോക്കിയതിന് ശേഷം മാറ്റി കൊടുക്കാം. റീപ്ലേസ്മെന്റ് അവരും തന്നെ റീപ്ലേസ്മെന്റ് ആക്കി.
ഓ റീപ്ലേസ്. ഇത് തേങ്ങ എന്തെങ്കിലും വീണതാണ് തോന്നുന്നു അല്ലേ?
റീപ്ലേസ്മെന്റ് മേജർ ഇല്ല, മേജറായിട്ട് ഇഷ്യൂ ഇല്ല.
ഇല്ല, മേജറായിട്ടൊന്നുമില്ല. ഗ്ലാസ് ജസ്റ്റ് ഒരു പൊട്ടലുണ്ട്. കാരണം കസ്റ്റമർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഗ്ലാസ് മാറ്റി തരും അല്ലേ?
അതെ അതെ,
2012 വണ്ടിയാണ്. അത്യാവശ്യം റീപ്ലേസ്മെന്റ് അങ്ങനെയൊന്നുമില്ല. ടയേഴ്സും എല്ലാം 90% ടയേഴ്സും. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിക്കും?
2,35,000.
2,35,000 രൂപയ്ക്ക് 2012 തേർഡ് ഓണർഷിപ്പിൽ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ കിടിലൻ സൈലോ നമുക്ക് അടുത്തൊരു സ്വിഫ്റ്റ് ഡിസയർ ആണ്.
സ്വന്തമാക്കട്ടോ.
എത്രയും മോഡൽ?
2017 മോഡൽ ഡീസൽ,
2010 ഡീസൽ. 2017 ഡീസൽ വണ്ടി ഇട്ടാ. ഡീസൽ വണ്ടി ചോദിച്ചു ഒരുപാട് ആൾക്കാർ ഡിസയർ ചോദിച്ച് വിളിച്ചിട്ട് 2017 ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് സെക്കൻഡ്, 2 ലക്ഷം.
എത്ര ഓടിയിട്ടുണ്ട്? 2 ലക്ഷം. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഫുൾ ലോഡ് വണ്ടി.
അതെ, door replacement, door replacement.
ZDI door ഏതാ ബാക്കാ?
അതെ, ഇത് കമ്പനി ഹിസ്റ്ററി എല്ലാം ക്ലെയിം എല്ലാം ക്ലിയർ ചെയ്താണ്.
എല്ലാം ഉണ്ട്. കമ്പനി ഹിസ്റ്ററി എല്ലാം ഉണ്ട്. നമ്പർ നോക്കി നമ്മൾ ലൈവിൽ നമ്പർ കാണിക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
കമ്പനി ഹിസ്റ്ററി എല്ലാം ഉണ്ട്. ഡീസൽ വണ്ടിയാണ്. 2017 വണ്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ ഡിസൈറിനെ കുറിച്ച് പറഞ്ഞാൽ 22 കിലോമീറ്റർ അടുത്ത് മൈലേജിന് വണ്ടിയാണ്. ഇന്ത്യയിൽ കളിക്കാം.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതേപോലെ തന്നെ ഫുൾ ലോഡ് വണ്ടിയാണ്. ഇതാ അലേവിയിൽ എല്ലാം ഉള്ള ടയേഴ്സ് ഒരു 90% ടയേഴ്സ് ഉണ്ട്.
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നമുക്ക് ഇന്ത്യയിൽ കാണിച്ചു തരാം, ഡോർ ലോക്കാണ്, ഇന്ത്യയിൽ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി നോക്കുക, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. ഒരു റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. ഒരു ഡോർ, സൈഡ് ഡോർ അവർ പറയുന്നുണ്ട്. സൈഡ് ഡോർ കമ്പനി തന്നെ മാറ്റിയ ഹിസ്റ്ററി എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി ഇതാ ഇന്ത്യയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഫുൾ ലോഡ് വണ്ടിയാണ്. നോക്കിക്കോളെ, LED screen എല്ലാം ഉണ്ട്, എയർ ബാഗ് സിസ്റ്റം എല്ലാം ഉള്ള വണ്ടിയാണ്. 2 ലക്ഷം കിലോമീറ്റർ ഓടി, ഒന്നും നോക്കണം, എല്ലാ ഹിസ്റ്ററി ഇല്ലേ?
അതെ അതെ.
നമ്പറിൽ നോക്കി അറിയും, മാക്സിമം എല്ലാ ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്. നോക്കിക്കോളൂ, 2017 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു ഡിസയർ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി. ഫ്രണ്ട് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, ഒരു ബമ്പറൊക്കെ മാറിയതാണ്.
ബമ്പർ ഇൻഷുറൻസ് ആണ് അല്ലേ?
അതെ അതെ, എല്ലാം എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇൻഷുറൻസിൽ ബമ്പർ മാറ്റുന്ന എല്ലാം കമ്പനി തന്നെ ഹിസ്റ്ററി എല്ലാം ചെയ്തതാണ്. 2017 ഡിസയർ സെക്കൻഡ് ഓണർഷിപ്പിൽ 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ലോഡ് വണ്ടി, ZDI അല്ലേ?
അതെ, സെറ്റ്.
ZDI 2017 സെക്കൻഡ് ഓണർഷിപ്പിൽ 2 ലക്ഷം കിലോമീറ്റർ ഓടിയ ZDI plus ആണ്.
full load വണ്ടി.
ഫുൾ ലോഡ് വണ്ടിയാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
4,25,000 രൂപ ചോദിക്കുന്നത്.
4,25,000. 2017 വണ്ടിയാണ്. ഇത് ലോൺ എത്ര വരും?
മാക്സിമം കയറും.
മാക്സിമം പറഞ്ഞാൽ ഒരു 30-40 കിട്ടിയ ചെയ്യാൻ പറ്റുമോ?
Maximum full on, maximum full on. ഓ maximum.
ഒരു 30,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് സ്വന്തമാക്കാം. അതേപോലെ നിങ്ങൾക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് നമ്മൾ അല്ലേ, കോൺടാക്ട് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ കൊടുക്കുന്നതാണ്.
അതെ,
നിങ്ങൾ വിളിച്ചോളൂ, ഡീറ്റെയിൽ എല്ലാം കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ഫോട്ടോ എല്ലാം വാട്സപ്പ് ചെയ്യുക. ലോൺ സൗകര്യം ഇല്ലേ? ആധാർ പാനൊക്കെ അയച്ചു തരാം. പെട്ടെന്ന് ലോൺ സൗകര്യം നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വീണ്ടും ഒരു നിസാന്റെ മൈക്രോ അല്ലേ?
ടെറാനോ.
അല്ല, ടെറാനോ, സോറി, നിസാന്റെ ടെറാനോ ആണ്. ഡസ്റ്ററിന്റെ അതേമാതിരിയുള്ള വണ്ടി അല്ലേ?
അതെ, സെയിം സെയിം സാധനം. പെട്രോൾ ആണ്.
പെട്രോൾ വണ്ടി. എത്ര മോഡൽ?
ഇത് 2013 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി.
2013, സിംഗിൾ ഓൺഷിപ്പിൽ 2013 വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ടയേഴ്സ് ഒക്കെ ഒരു 70% ടയേഴ്സ് ഉണ്ട്. നോക്കിക്കോളൂ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. അതേപോലെ തന്നെ ഇന്ത്യയിൽ കാണിച്ചു തരാം. ഇതിൽ എയർ ബാഗ് ഉള്ള വരുന്നല്ലേ? എയർ ബാഗ് വരുന്നല്ലേ?
എയർ ബാഗ് വരുന്നുണ്ട്.
എയർ ബാഗ് വരുന്നതാണ്. അത്യാവശ്യം ഇന്ത്യയിൽ ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നര ഒന്നര ഒരു ലക്ഷം, ഒരു ലക്ഷം.
ഒന്നര, സോറി, 1.5 ലക്ഷം അല്ല, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നിസാന്റെ എയർ ബാഗ് ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഗ്ലാസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
അയ്യേ, റീപ്ലേസ്മെന്റ് കാരണമൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അതേപോലെ തന്നെ പെട്രോൾ വണ്ടിയാണ്, സിംഗിൾ ഓൺഷിപ്പിലെ വണ്ടിയാണ്. 2013 അല്ലത്?
13 മോഡൽ.
2013 വണ്ടി. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
മാക്സിമം 3.10.
3,10,000. ഇതിൽ എത്ര കിലോമീറ്റർ ഓടിയുണ്ട്? 1.5 ലക്ഷം, 1 ലക്ഷം, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ 2013 നിസാന്റെ ടെറാനോ അല്ലേ?
ഇത് ഒരു ലക്ഷം, ഒരു ലക്ഷം, കറക്റ്റ് ഒരു ലക്ഷം. ആ, ടെറാനോ.
ടെറാനോ ഡസ്റ്ററിന്റെ അതേമാതിരിയുള്ള വണ്ടിയാണ് നിസാന്റെ ടെറാനോ, പെട്രോൾ വണ്ടി. ഇതിന് മൈലേജ് എത്ര വരും?
മൈലേജ് 12-ന്റെ അടുത്ത് അതെ പ്രതീക്ഷിക്കാം.
12 അല്ലേ? 12 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും. ഇത് ലോൺ കയറുമോ?
ലോൺ മാക്സിമം കയറും, മാക്സിമം കയറും.
എത്ര?
മാക്സിമം കമ്പനി ഡൗൺ പേയ്മെന്റ് ചെയ്യണമെങ്കിൽ ഡൗൺ ചെയ്യണം.
ഇപ്പൊ 50,000 ഡൗൺ പേയ്മെന്റ്, 50,000 ഡൗൺ പേയ്മെന്റ് നമുക്കൊരു നിസാന്റെ ടെറാനോ സ്വന്തമാക്കാം. അടുത്തൊരു സ്വിഫ്റ്റ് ആണ്, ZDI plus അല്ലേ? ZDI plus ആണ്, ZX plus ആണ് അല്ലേ?
ZX plus X.
ZX plus petrol വണ്ടി, ഓട്ടോമാറ്റിക് അല്ലേ?
ആ, ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്. അതും ഫുൾ ലോഡ് വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 14,000 കിലോമീറ്റർ മാത്രം ഓടിക്കും.
14, വെറും 14,000 കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
കസ്റ്റമർ എക്സ്ചേഞ്ച് വന്നാണ് എങ്ങനെയാ?
സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്ക് ഷോറൂം തന്നെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത്.
ഷോറൂം നേരിട്ട് വന്നതാണ്. ഷോറൂം നേരിട്ട് വന്ന വണ്ടിയാണ്.
അതെ അതെ, ഷോറൂം.
2019-ല്, 2019 സിംഗിൾ ഓൺഷിപ്പിൽ വെറും 14,000 കിലോമീറ്റർ ഓടിയ ഫുൾ ലോഡ് വണ്ടി.
19 മോഡൽ.
ഇതാ അലോയ് വീൽ തൊട്ട് ടയേഴ്സ് നോക്കിക്കോളൂ, ഒരു 90% ടയേഴ്സ് ഉണ്ട്. അത് ഓട്ടോമാറ്റിക് ആണ്. പക്ക കണ്ടീഷൻ, ഒരു റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല, ഒന്നും തന്നെ ഇല്ല. വണ്ടി കാണാൻ തന്നെ നല്ല ലുക്കുണ്ട്.
അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറഞ്ഞു?
7.5 ലക്ഷം. ആ ചോദിക്കുന്ന വില അവിടെ 7.5 ആണ്.
7,50,000 രൂപ ചോദിക്കുന്നത്.
നമുക്കതിന് ചെയ്ത് കൊടുക്കാം.
നമുക്ക് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് വന്ന് 7,50,000 നെഗോഷ്യബിൾ പറയുന്നുണ്ട്. ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം നമുക്ക് കയറും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് മാക്സിമം 1 ലക്ഷം നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കും. ഒരു 50,000 ഡൗൺ പേയ്മെന്റ് ചെയ്യാം. ഒരു 50,000 ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് 2019 14,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന സ്വിഫ്റ്റ് ഫുൾ ലോഡ് വണ്ടി നമുക്ക് സ്വന്തം.
ഉണ്ടെങ്കിൽ ചെയ്യാം.
അടുത്ത ക്വിഡാണ്. ക്വിഡ് എത്ര മോഡൽ?
2019 രജിസ്ട്രേഷൻ, 20 മോഡൽ.
2019 20 മോഡൽ, കേരളം വണ്ടി.
20, അതെ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അതെ, കേരള വണ്ടി. 30,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
30,000 കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, തട്ടല മുട്ടല ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം പക്ക.
ഒന്നുമില്ല. ഇന്ത്യയിലൊക്കെ പക്കാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ കാണിച്ചു തരാം. അതേപോലെ തന്നെ ടയേഴ്സും 90% ടയേഴ്സ് ഉണ്ട്. ഇത്
2020.
2020 അത്യാവശ്യം നല്ല മൈലേജുള്ള ക്വിഡൊക്കെ അത്യാവശ്യം നല്ല സെയിലുള്ള വണ്ടിയാണ്. ഞാൻ ഇന്ത്യയിൽ കാണിച്ചു തരാം. പക്ക കണ്ടീഷൻ ഇന്ത്യയിൽ എന്ന് നോക്കിക്കോളൂ. ഇന്ത്യയിലൊക്കെ കാണിച്ചു തരാം. പക്ക ഇന്ത്യയിലൊക്കെ പക്ക ക്വാളിറ്റി വണ്ടിയാണ്. LED സ്ക്രീനാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നല്ല ക്വാളിറ്റി വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ട്?
വെറും 30,000 ഓടിയിട്ടുള്ളൂ.
വെറും 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ക്വിഡിനെ കുറിച്ചും പറഞ്ഞതിന്റെ ആവശ്യമില്ല. അത്യാവശ്യം ഇപ്പം നല്ല സെയിലാവുന്ന വണ്ടി, അതും ചെറിയ വണ്ടി, അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അത്യാവശ്യം നോക്കാം. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇന്ത്യയിലൊക്കെ പക്കാണ്. ഒരു സ്ക്രാച്ച് അടക്കം വണ്ടിയിൽ കാണാനില്ല എന്നുള്ളതാണ് മെയിൻ അതിന്റെ പ്രത്യേകത. അത് ഇന്ത്യയിൽ നോക്കിക്കോളൂ. എയർ ബാഗ് വരുന്നുണ്ട് അല്ലേ?
അതെ, വരുന്നത്.
സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്. വെറും 30,000 കിലോമീറ്റർ ഓടിയ ക്വിഡാണ്. ഇന്ത്യയിലൊക്കെ പക്കാണ് കേട്ടോ. കസ്റ്റമർ വൃത്തിയെ തന്നെ വെച്ചിട്ടുണ്ട്. വണ്ടി നോക്കി തന്നെ മനസ്സിലാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് 3,10,000.
3,10,000. ലോൺ എത്ര വരും?
ലോൺ മാക്സിമം കയറും. മാക്സിമം ഇതൊക്കെ 90% എന്തായാലും കയറും.
മാക്സിമം ചെറിയൊരു 10-20,000 ഡൗൺ കയറും. ഒരു 20,000 ഡൗൺ പേയ്മെന്റ് എടുക്കാം.
ചോറൊക്കെ കയറും. ഓ, ചെയ്യാം.
ഒരു 20,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ക്വിഡ് സ്വന്തമാക്കാം. അതിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 2000 മോഡൽ, 2020, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2020 മോഡല്.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 3,10,000 രൂപയ്ക്ക് നല്ലൊരു ക്വിഡ്, വെറും 30,000 കിലോമീറ്റർ ഓടി ക്വിഡ് സ്വന്തമാക്കാം കേട്ടോ.
3,10,000, 10,000. അയ്യോ,
അടുത്ത റിക്സ് ആണ്. എത്ര മോഡൽ?
2015 മോഡൽ.
2015. ഡീസലാ പെട്രോളാ?
പെട്രോളാണ്.
പെട്രോൾ. എത്ര ഓടിയിട്ടുണ്ട്?
30,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ജനുവല് ഹിസ്റ്ററി ഉള്ളത്.
ജെന്യൂനാണ്, ജെന്യൂൻ, ഹിസ്റ്ററി ഉള്ളതാണ്.
ഇതാ ഹിസ്റ്ററി. ഇതാ KL 46 Guruvayur registration ആണ്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. വെറും 30,000 കിലോമീറ്റർ കൺഫേം.
വേറെ 30,000 കൺഫേം. 2015 മോഡൽ.
2015, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
2000 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
Single ownership. ആ, സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന റിക്സ് പെട്രോൾ വണ്ടി, വെറും 30,000 കിലോമീറ്റർ, ഒരു റീപ്ലേസ്മെന്റ് തന്നെ ഒന്നുമില്ല. നോക്കിക്കോളൂ, വണ്ടി പക്കാ കണ്ടീഷൻ വണ്ടി തന്നെയാണ്. വെറും 30,000 കിലോമീറ്റർ. നിങ്ങൾക്ക് ഇന്ത്യയിലൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. 30,000 കിലോമീറ്റർ ആണെങ്കിൽ നല്ല വൃത്തിയെ തന്നെ കസ്റ്റമർ വെച്ചിട്ട് നോക്കിക്കോളൂ. ഇന്ത്യയിലൊക്കെ പക്ക ക്വാളിറ്റി ആയിട്ട് സീറ്റൊക്കെ പുതിയതൊക്കെ ചെയ്ത് പക്കാ ക്വാളിറ്റിയായി വെച്ചിട്ടുണ്ട് വണ്ടി. ടയേഴ്സ് ഒക്കെ 90% ടയേഴ്സ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല വണ്ടി. വെറും 30,000 കിലോമീറ്റർ പറഞ്ഞാൽ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല അല്ലേ? പുതിയ വണ്ടിന്റെ അതേ തന്നെ ചെറിയ ബഡ്ജറ്റിലും കിട്ടും അല്ലേ?
അയ്യോ, ഒന്നും നോക്കണ്ട. അതെ. അതെ.
2015 വരുമ്പോൾ അത്യാവശ്യം റീപ്ലേസ്മെന്റോ തട്ടല മുട്ടലോ ഒന്നുമില്ല. എക്സ്ചേഞ്ച് വന്നാണ് വണ്ടി?
എക്സ്ചേഞ്ച് നമുക്ക് ഷോറൂം തന്നെ എക്സ്ചേഞ്ച് വന്ന അതെ
ഷോറൂമിൽ ഷോറൂമിൽ നിന്ന് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്. 2015 റിക്സ് ഒക്കെ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലേ? അത്യാവശ്യം നല്ല ലുക്കുള്ള വണ്ടി തന്നെയാണ് റിക്സിലെ.
അതെ അതെ അതെ. പെർഫോമൻസ് 4,10,000.
ഇതിന്റെ പ്രൈസ് എത്രയാ? 4,10,000 രൂപയ്ക്ക് 2015 സിംഗിൾ ഓണർഷിപ്പിൽ വെറും 30,000 കിലോമീറ്ററുടെ ഹൈ ക്വാളിറ്റി റിക്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ലോൺ നമുക്കൊരു 3.5 ലക്ഷം കിട്ടുമോ?
ഓ, ഇത് കിട്ടും.
ഒരു 3,50,000 രൂപ ലോണും കിട്ടും. i10 എത്രയാണ് മോഡൽ?
2013 മോഡൽ, 13 മോഡൽ ഗ്രാൻഡ് ആയിട്ട്.
2013 ഗ്രാനൈറ്റ്. ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് സിംഗിൾ ആണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്. എത്ര കിലോമീറ്റർ ഓടിക്കും?
കിലോമീറ്റർ 30,000 ഓടിയിട്ടുള്ളൂ.
ഇത് 30
അല്ല, എല്ലാം ഇപ്പോൾ നമ്മളെ മാക്സിമം വന്നിരിക്കണ കിലോമീറ്റർ കമ്മിയുള്ള.
എല്ലാം ജെന്യൂൻ. കാരണം കസ്റ്റമർ ടയേഴ്സ് ഒക്കെ നോക്കിക്കോളൂ.
അതെ.
ഒരു 90% 30,000 കിലോമീറ്ററിന്റെ ടയേഴ്സ് ഒക്കെ നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും. അതേപോലെ തന്നെ ഇന്ത്യയിലൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവണം വണ്ടി 30,000 കിലോ. കാരണം അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് 30,000 കിലോമീറ്ററിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ഈ വീഡിയോസിൽ നമുക്ക് ഇന്ത്യയിൽ ഭാഗങ്ങൾ നോക്കി തന്നെ മനസ്സിലാവും. ഓരോ റീപ്ലേസ്മെന്റും അതേമാതിരി തന്നെ ടയേഴ്സ് ഒക്കെ നോക്കി തന്നെ ഒരു പുതിയ വണ്ടിന്റെ അതേ ഫീൽ തന്നെ നമുക്ക് ഈ വണ്ടിയിൽ കിട്ടുന്നതാണ്. കാരണം 30,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ബാക്ക് എല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഒരു വണ്ടിന്റെ ക്വാളിറ്റി ഇതെല്ലാം കമ്പനി എന്ന് പറഞ്ഞാൽ അതേ സീറ്റ് തന്നെയാണ്. ഫോർമാറ്റ് ആയിക്കോട്ടെ എല്ലാം പക്ക കമ്പനി എന്ന് പറഞ്ഞാൽ അതേ തന്നെയാണ്. നമ്മുടെ AC ഒക്കെ നോക്കിക്കോളൂ, ഒരു സ്ക്രാച്ച് എടുക്കില്ല. കാരണം കസ്റ്റമർ അത്രയും വൃത്തിയായി വെച്ച ഫുൾ ലോഡ് വണ്ടിയാണല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ കമ്പനി ഫുൾ ലോഡ് വണ്ടി, 4 ഡോർ പവറിന്റെ AC power steering ഒക്കെ വരുന്ന വണ്ടിയാണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്.
2013 മോഡൽ പെട്രോൾ ഗ്രാൻഡ് ഐറ്റം.
2013 വണ്ടിയിൽ നല്ല വണ്ടിയാണ് കേട്ടോ. ഗ്രാൻഡ് ഐറ്റിനൊക്കെ കസ്റ്റമേഴ്സിന് ഒരു ഫാമിലിക്കൊക്കെ പക്ക നല്ല വണ്ടിയാണ്.
നല്ല നല്ല രീതിക്ക് ചെറിയ ഫാമിലിയൊക്കെ മാക്സിമം അത്യാവശ്യം യൂസ് ചെയ്യണ പറ്റി.
ചെറിയ ഫാമിലിക്ക് നല്ല വണ്ടിയാണ്. അതൊന്നും നമുക്ക് സംശയമേ ഇല്ലാത്തൊരു കാറാണ്.
അതെ, ഇത് മാക്സിമം ലോൺ നമുക്ക് ഫൈനാൻസ് ഒക്കെ മാക്സിമം ഇതാക്കി കൊടുക്കാം.
ഇതിന്റെ ലോൺ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഓ, ചെയ്യാം. ആസ്കിംഗ് പ്രൈസ് 3,10,000.
3 ലക്ഷം, വെറും 3,10,000-ന്. കാരണം ഇത് പുതിയ വണ്ടിയൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 7 ലക്ഷം റുപ്യൻ്റെ അടുത്ത് കൊടുക്കും അല്ലേ?
ആ, അതിൻ്റെ അടുത്ത് വരും.
7 ലക്ഷത്തിന് അടുത്ത് കൊടുക്കണം.
അതെ, ഷോറൂം പ്രൈസ്
അതും സിംഗിൾ ഓണർ, 30,000 കിലോമീറ്റർ ഇന്ത്യയിലെ കാണിച്ചു തന്നു. ഒരു റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് നമ്പറും കാണിച്ചു തന്നു. എല്ലാ ഹിസ്റ്ററിയും പക്ക കണ്ടീഷൻ തന്നെയാണ്. ഒന്നും നോക്കണ്ട. പക്ഷേ അതേപോലെ തന്നെ നമുക്ക് 90% ലോണും കിട്ടുന്ന ആസ്കിംഗ് പ്രൈസ് 3,10,000.
10,000.
3,10,000 രൂപയ്ക്ക് നല്ലൊരു ഐറ്റം 30,000 കിലോമീറ്ററോടെ 2013 വണ്ടി നമുക്ക് സ്വന്തമാക്കട്ടോ. അടുത്തൊരു സൈലോൺ എത്രയും മോഡൽ?
ഇത് 2011 മോഡൽ ഡീസൽ 11.
2011 ഡീസൽ വണ്ടി. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നര ലക്ഷത്തിനടുത്ത് ഓടിയുണ്ട്.
1.5 ലക്ഷം ഓടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
അതെ അതെ. ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
ഇതാണ്ടാ ഒറിജിനൽ ഗ്ലാസ് ആണ്, നോക്കിക്കോളൂ. ഇതാ ഒറിജിനൽ ഗ്ലാസ് ആണ്. റീപ്ലേസ്മെന്റ് അങ്ങനെയൊന്നുമില്ല. ഇന്ത്യയിലെ കാണിച്ചു തരാം. അത്യാവശ്യം കസ്റ്റമർ നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട്. പുതിയ സീറ്റൊക്കെ ചെയ്ത് സ്റ്റീരിയോ ഒക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ എയർ ബാഗ് ഒന്നും വരില്ലല്ലോ?
എയർ ബാഗ് വരില്ല.
എയർ ബാഗ് ഒന്നും വരില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ടയേഴ്സ് ഒക്കെ ഒരു 70% ടയേഴ്സ് ഉണ്ട്. നമ്മൾ സീറ്റൊക്കെ നോക്കിക്കോളൂ, പക്ക. ഇവരുടെ കസ്റ്റമർ വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട് വണ്ടി.
ആ, വൃത്തി വെച്ചിട്ടുണ്ട്. യൂസ് ചെയ്താലും നല്ല വൃത്തി, അത്യാവശ്യം വൃത്തിക്ക് യൂസ് ചെയ്യും.
നല്ല 1.5 ലക്ഷം കിലോമീറ്ററും സൈലോ ഒന്നും അല്ല അല്ലേ?
അതെ അതെ
2011 റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. ഗ്ലാസ് ഒക്കെ ഒറിജിനൽ തന്നെയാണ്. അത്യാവശ്യം KL 41 registration അല്ലേ?
അതെ
KL 41 registration വരുന്ന നല്ലൊരു സൈലോ ആണ്. കാരണം അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ ചെറിയ ബഡ്ജറ്റിൽ 7 സീറ്റർ വണ്ടിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു നല്ല വണ്ടിയാണ്.
അതെ.
അത്യാവശ്യം നല്ല മൈലേജും ഉള്ളു അല്ലേ?
അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്.
15, അതന്നെ 10-16 കിലോമീറ്റർ അല്ലേ? 16-ന്റെ അടുത്ത് കിലോമീറ്റർ മൈലേജ് കിട്ടും ഇത്.
മൈലേജ് കിട്ടും.
പിന്നെ അതേപോലെ തന്നെ ടാക്സിയൊക്കെ മാക്സിമം യൂസ് ചെയ്യുന്ന സൈലോ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ഭാഗമൊക്കെ പക്ക കണ്ടീഷൻ തന്നെയാണ്. വൃത്തിയാക്കി തന്നെ വെച്ചിട്ടുണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ആസ്കിംഗ് പ്രൈസ് നമുക്ക് 2 ലക്ഷം രൂപ.
2 ലക്ഷം രൂപ. ലോൺ കിട്ടും ഇതിന് 2011?
2 ലക്ഷം. ഇല്ല, നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യും.
ഇല്ല, ലോൺ കിട്ടില്ല. കാരണം
2011, 12, 12, 13-ന് ശേഷമുള്ള വണ്ടികൾക്ക് മാക്സിമം ലോൺ കിട്ടും.
അതെ, 2011 വണ്ടി. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് വെറും 2 ലക്ഷം രൂപയ്ക്ക് നമുക്ക് നല്ലൊരു ഹൈ ക്വാളിറ്റി 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ സൈലോ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് വണ്ടിക്ക് നിങ്ങൾ കണ്ടീഷൻ റോഡൊക്കെ നല്ല സ്പേസ് ഉണ്ട്. നിങ്ങൾ എവിടെ വേണമെങ്കിൽ ഓട്ടി നോക്കാം.
അതെ,
എല്ലാ സർവീസ് എല്ലാം ചെയ്ത് വെച്ചിട്ടില്ലേ?
സർവീസ് അത്യാവശ്യം ഇപ്പം നിലവിലെല്ലാം പക്കയാണ്.
എല്ലാ ഓയിൽ സർവീസ് എല്ലാം, ഒരു ലീക്കോ അങ്ങനെയൊന്നുമില്ല, ഒരു ലീക്കേജ് ഒന്നുമില്ല.
നിലവിലല്ല ഓക്കെ, നല്ല ഓക്കെയാണ്. ഇല്ലല്ല, പഴക്കത്തിനനുസരിച്ച് ചെറിയ ചെറിയ കാര്യം കാണിക്കുന്നല്ലാണ്ട് വേറെ ഉള്ള
നിങ്ങൾക്ക് എപ്പോഴും ജസ്റ്റ് നിങ്ങൾ വേണമെങ്കിൽ ഇവിടെയൊക്കെ ഓട്ടി നോക്കി AC എല്ലാം വർക്ക് ചെയ്യണം, ബോണ്ടെല്ലാം തുറന്ന് വണ്ടിയെ കുറിച്ച് അറിയുകയാണെങ്കിൽ കുഴപ്പമില്ലേ.
അതെല്ലാം പക്കയാണ്.
വണ്ടി ഒരു വർക്ക്ഷോപ്പ് വിളിച്ചിട്ട് വരിക, അല്ലെങ്കിൽ വണ്ടിയെ കുറിച്ച് അറിയാനും കുഴപ്പമില്ല.
അതെ അതെ
ഇല്ല ഓട്ടിയൊക്കെ നോക്കി വിശ്വസിച്ചില്ലേ, വിശ്വസിച്ചെടുക്കുക.
അതെ
നമ്മൾ ഓപ്പൺ ആയിട്ട് റോഡ് സ്പേസ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് വണ്ടി എടുത്തിട്ടേ പോകാനുള്ള സംവിധാനമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടെൻഷൻ അടിക്കുന്ന ആസ്കിംഗ് പ്രൈസ് 2011 സൈലോ വന്നിട്ട് വെറും 2 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു 7 സീറ്റർ വണ്ടി സ്വന്തമാക്കട്ടോ. അടുത്തൊരു വീണ്ടും ഒരു i10 ആണ്. അത്രയും മോഡൽ
അതെ ആയിട്ട് ഇത് 2010 മോഡൽ, 5 കൊല്ലത്തേക്ക് പുതിയ പേപ്പർ എടുത്ത വണ്ടി.
പുതിയ പേപ്പർ, 5 കൊല്ലത്തേക്ക് ഒന്ന് നോക്കണം.
പുതിയ പേപ്പർ, എല്ലാം പക്ക.
ഇൻഷുറൻസ് എല്ലാം പക്കാണ്, എല്ലാം പക്കാണ്. 2010 i10 അത്യാവശ്യം ഓൺഷിപ്പ് എത്രയാ?
10 മോഡൽ, Single owner.
Single ownership. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1 ലക്ഷം കിലോമീറ്റർ,
1 ലക്ഷം. ഇന്ത്യയിലെ കാണിച്ചു തരാം, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1 ലക്ഷത്തിനുള്ളിൽ ഓടിക്കും.
i10 ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
2010 അത്യാവശ്യം ഇന്ത്യയിലൊക്കെ നോക്കിക്കോളൂ, പക്ക കണ്ടീഷൻ, ടെസ്റ്റും കഴിഞ്ഞാണ്, ഒന്നും നോക്കണ്ട. ഇനി 5 കൊല്ലത്തേക്ക് ഒന്നും നോക്കണ്ട. സ്റ്റീരിയോ ഒക്കെ പയനിയറിന്റെ സ്റ്റീരിയോ ആണ്. അത്യാവശ്യം AC എല്ലാം പക്ക കണ്ടീഷൻ, കസ്റ്റമർ നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട്. 2010 i10. ഇതിന്റെ പ്രൈസ് എത്രയാ?
പ്രൈസ് 1,60,000.
1 ലക്ഷത്തിന് നെഗോഷ്യബിൾ ആണോ?
ആ, നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ചെറുതായി കൊടുക്കും.
അതെ
1,60,000 രൂപയ്ക്ക് നല്ലൊരു i10. പിന്നെ ഒരു കാര്യമുണ്ട്, പുതിയ പേപ്പറാണ് കേട്ടോ. അതേമാതിരി പുതിയ ഇൻഷുറൻസ് ആണ്. ഒരു റീപ്ലേസ്മെന്റോ തന്നെ ഒന്നുമില്ല. അതൊക്കെ കമ്പനി നിന്ന് അതേ സെയിം ആണ്. അതേപോലെ തന്നെ ടയേഴ്സ് ഒരു 90%, 4 ടയേഴ്സ് 90% ഉണ്ട്. Central lock, key, 2 door power window, AC, power steering അല്ലേ? 2 door power window, AC, power steering, central lock വരെ ഉണ്ട്.
അതെ അതെ.
ഇതാ നോക്കിക്കോളൂ, കീ, സെൻട്രൽ കീ എല്ലാം പക്ക കണ്ടീഷനാണ്. ഒന്നും നോക്കണ്ടതാ, എല്ലാം ലോക്ക് കാണിച്ചു തരാം. എല്ലാം പക്കാണ്, ഒന്നും നോക്കണ്ട. സീറ്റ് തൊട്ട് എല്ലാം നോക്കണ്ട, എല്ലാം ടെസ്റ്റ് ചെയ്യാൻ വൃത്തിയായി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 1,60,000.
1,60,000.
1,60,000 2010 i10 നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. അടുത്തൊരു ബ്രീസിയാണ്. ബ്രീസിന്റെ ഒരു പ്രത്യേകത ഉണ്ട്, പെട്രോൾ വണ്ടിയൊക്കെ നിർത്തിയത് ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി ഒരുപാട് ആൾക്കാർ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. കാരണം എന്താ പറയുക, അത്യാവശ്യം നല്ല 22 കിലോമീറ്റർ അടുത്ത് മൈലേജ് അല്ലേ?
അതെ അതെ, 20 കിലോമീറ്റർ അടുത്ത് മൈലേജ്.
22 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും. ബ്രീസിനെ കുറിച്ചും കസ്റ്റമർ പറഞ്ഞതിന്റെ ആവശ്യമില്ല. കാരണം മാക്സിമം അല്ലേ, എല്ലാ ഇപ്പോൾ റോഡിൽ കാണുന്ന വണ്ടികൾ മാക്സിമം ബ്രീസിയാണ്.
അതെ, നല്ല എൻക്വയറി വരുന്നു, നല്ല എൻക്വയറി വരുന്നു. അതെ അതെ.
ഇതിന്റെ മോഡൽ എത്രയാണ്?
2018 മോഡൽ, VDI variant, kilometre 80,000.
2018. എത്ര കിലോമീറ്റർ ഓടി? വെറും 80,000 കിലോമീറ്റർ ഓടി. 2018 സിംഗിൾ ഓൺഷിപ്പ് ആണ്. ഇത് single ഓൺഷിപ്പിൽ വരുന്ന ബ്രീസിയാണ്.
ആ, single
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ടയേഴ്സ് ഒക്കെ കാണിച്ചു തരാം, പക്ക കണ്ടീഷൻ ടയേഴ്സ് ആണ്. നോക്കുമ്പോൾ 90% ടയേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ പക്കാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഓപ്ഷൻ ഏതാ വരിക?
option VDI, VDI.
VDI അല്ലേ?
അതെ, മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷൻ VDI ആണ്. ഇതൊക്കെ എയർ ബാഗ് വരുന്ന എയർ ബാഗ് വരുന്ന പക്ക കണ്ടീഷൻ. രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. രണ്ട് എയർ ബാഗ് വരുന്നില്ല ഇതിൽ?
ആ, 2000 രൂപയ്ക്ക് വരുന്നുണ്ട് തോന്നുന്നു.
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. 2018 വണ്ടിയുമാണ്. ഒരു റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ അതിൽ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നോക്കിക്കോളൂ, പക്ക കണ്ടീഷൻ. ടയേഴ്സ് അതേപോലെ തന്നെ 90% നോക്കിക്കോളൂ. ബോഡി ഭാഗങ്ങളൊക്കെ തരാം. എല്ലാം കമ്പനി പക്ക കണ്ടീഷൻ തന്നെയാണ്. ബാക്കൊക്കെ നോക്കിക്കോളൂ. VD ആണ്. അത് 2019, അതും കേരളയും വണ്ടിയാണ്. മറ്റേ ഡീസലെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല കസ്റ്റമർക്ക്. പക്ക കണ്ടീഷനിൽ ഡീസലിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാൽ പോലും പക്ക കണ്ടീഷൻ, ഒരു റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് വണ്ടി ഡീസൽ അടിക്ക് ഓടുക, കാരണം സർവീസ് എല്ലാം പക്കാണ് അല്ലേ?
അതെ അതെ
ഓൾ സർവീസ് തൊട്ട് എല്ലാം പക്ക കണ്ടീഷനാക്കി തന്നെ വണ്ടി വെച്ചിട്ടുണ്ട്. കളറും കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ അതെ.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ആസ്കിംഗ് പ്രൈസ് 7,40,000.
7,40,000.
40,000.
ലോൺ എത്ര വരും?
ലോൺ കയറും. മാക്സിമം ഒരു നമുക്കൊരു ഒരു 70,000 രൂപ നമുക്ക് ചെയ്യാം.
6.5 കയറുമോ? ഇല്ലേ ഡൗൺ പേയ്മെന്റ്? ഒരു 70,000 ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു 2018 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 80,000 കിലോമീറ്ററുടെ ബ്രീസ് ഡീസൽ കിട്ടാൻ റെയറാണ്. അതെല്ലാവർക്കും പറഞ്ഞാൽ ഡീസൽ കിട്ടാൻ റെയറാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് മലപ്പുറം ഭാഗത്ത് നിന്ന്, അതേപോലെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ചോദിക്കുന്നുണ്ട്, ചോദിക്കാം. എൻക്വയറി നല്ല പോലെ ഉണ്ട്.
അതേമാതിരി തന്നെ കേരളയും വണ്ടിയുണ്ട്. അത് മെയിൻ പറയാം, കേരളയും വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും 80,000 കിലോമീറ്റർ ഓടിയ ബ്രീസ 7,40,000 രൂപയാണ് വില പറയുന്നത്. നെഗോഷ്യബിൾ ആണത്.
നെഗോഷ്യബിളാണ്.
ചെറുതായിട്ട് എന്തെങ്കിലും കുറയ്ക്കാൻ വേണം. അതേപോലെ തന്നെ ചെറിയൊരു ഡൗൺ പേയ്മെന്റ്, 70,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നല്ലൊരു ബ്രീസ, ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത ബ്രീസ നിങ്ങൾക്ക് സ്വന്തം. അടുത്തൊരു ഹോണ്ട അമേസ് ആണ്. എത്രയും മോഡൽ?
ഇത് 2013 മോഡൽ ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി, 2013 ഡീസൽ വണ്ടി. എത്ര കിലോമീറ്റർ ഓടിക്കും?
ഡീസൽ വണ്ടി. കിലോമീറ്റർ ഒന്നര ഓടും.
ഒന്നര ഓടിക്കും.
ഒന്നര ഓടും.
2013 ഡീസൽ വണ്ടിയാണ്. ഇതും പറഞ്ഞ ഡിസൈൻ അതേ മൈലേജ് അല്ലേ?
ആ, നല്ല മൈലേജ് കിട്ടും.
10-22 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടുന്ന അല്ലേ? നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും.
ഓട്ടിക്കാൻ നല്ല സുഖം തന്നെയാണ്.
അതെ
ഹോണ്ടന്റെ വണ്ടി നല്ല സുഖമാണ്. അതേപോലെ തന്നെ കസ്റ്റമർ അലവിൽ അല്ലേ, കസ്റ്റമർ ചെയ്ത വണ്ടിയാണ്.
അതെ അതെ, അവരും ചെയ്തിട്ടുണ്ട്. നല്ല അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ക വൃത്തിയായി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിലൊക്കെ നോക്കിക്കോളും, ലോക്കാണ്. ഇന്ത്യയിലൊക്കെ പക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഒരു റീപ്ലേസ്മെന്റ് തന്നെ ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. കാരണം എല്ലാം വൃത്തിയായി തന്നെ കസ്റ്റമർ വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. ബാക്കൊക്കെ നോക്കിക്കോളൂ. കേരള 58 രജിസ്ട്രേഷൻ വരുന്ന ഹോണ്ട അമേസ്, അതേപോലെ ഡീസൽ വണ്ടി. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. അതാ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. എല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. ഇന്ത്യയിലെല്ലാം പക്കാണ് കേട്ടോ. എല്ലാം കസ്റ്റമർ നല്ല വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. എത്ര ഓടിയിട്ട്? ഒന്നരയാ?
ഒന്നര ഒന്നര അടുത്ത് ഓടി.
ഇതാ കാണിച്ചു തരാം, ഇന്ത്യയിൽ കാണിച്ചു തരാം കേട്ടോ. ഇന്ത്യയിൽ കാണിച്ചു തരാം. പക്ക ഇതാ നോക്കില്ല, ഇന്ത്യയിലൊക്കെ പക്ക ക്വാളിറ്റി ആയിട്ട് വെച്ചിട്ടുണ്ട്. കസ്റ്റമർ വൃത്തിയായി തന്നെ ഇന്ത്യയിലൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. സീറ്റൊക്കെ എല്ലാം പക്കാണ് കേട്ടോ. ഫോർ ഡോർ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC power steering എല്ലാം പക്കാണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. 2013-ല് 13-ന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
13 മോഡൽ. അതെ. ആസ്കിംഗ് പ്രൈസ് 3 ലക്ഷം.
ലോൺ കിട്ടും ഇതിന്?
ലോൺ കിട്ടും.
എത്ര കിട്ടും?
ലോൺ കിട്ടും, മാക്സിമം കിട്ടും. മാക്സിമം 80% ലോൺ കിട്ടും.
2013. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞത് 3 ലക്ഷം.
13 മോഡൽ. ആസ്കിംഗ് പ്രൈസ് 3 ലക്ഷം.
ഇത് ഒരു 50,000 ഡൗൺ പേയ്മെന്റ് അല്ലേ മാക്സിമം?
50,000 ഡൗൺ പേയ്മെന്റിന് നമുക്ക് എന്താ ചെയ്യാം? ഓ, ചെയ്യാം.
ഇത് അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 2013. ഓൺഷിപ്പ് എത്ര പറഞ്ഞു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ.
സിംഗിൾ ഓൺഷിപ്പ്. 1.5 ലക്ഷം ഓടിയില്ല.
1.5 ലക്ഷം.
1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഹോണ്ട അമേസ്. ഹോണ്ട അമേസിനെ കുറിച്ച് കസ്റ്റമർ പറഞ്ഞതിന്റെ ആവശ്യം, കാരണം അത്യാവശ്യം നല്ല മൈലേജ്, ഓടിക്കാൻ നല്ല സുഖമുള്ള വണ്ടിയാണ്. ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടിയൊക്കെ മാക്സിമം നിർത്തിയില്ലേ? ഇത് അല്ല, ഇതൊക്കെ നിർത്തിയില്ലേ?
അതെ, നിർത്തി നിർത്തി. മാക്സിമം.
ഡീസൽ വണ്ടികൾ നിർത്തി. ഡീസൽ വണ്ടി കിട്ടാൻ തന്നെ റയറാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 3 ലക്ഷം രൂപയാണ്. 50,000 രൂപ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് നല്ലൊരു ഹോണ്ട അമേസ് സ്വന്തം കേട്ടോ. അടുത്തൊരു ഫോർഡ് ഫിയസ്റ്റ. എത്രയും മോഡൽ?
2013 മോഡൽ ഡീസൽ വണ്ടി, ന്യൂ ഷേപ്പാണ്.
2013. ഓൺഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓൺഷിപ്പിൽ ഫുൾ ലോഡ് വണ്ടി കേട്ടോ. അതും ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി, ഫുൾ ലോഡ് വണ്ടി. ഇതും അതേ 10-22 കിലോമീറ്റർ മൈലേജ് അല്ലേ?
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
10-22 കിലോമീറ്റർ മൈലേജ് കിട്ടും.
നല്ല പെർഫോമൻസ്.
ഫുൾ ലോഡ് വണ്ടി, അലോയ് വീൽ, ടയേഴ്സ് ഒരു 70% ടയേഴ്സ് ഉണ്ട്. റീപ്ലേസ്മെന്റ് അധികം ഉണ്ട് അത്?
ഇല്ലില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റ് ഇല്ല. കാരണം അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. വണ്ടി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നോക്കിക്കോളൂ, ഇന്റീരിയർ കാണിച്ചു തരാം കേട്ടോ. പക്ക ഇന്റീരിയറൊക്കെ പക്ക കണ്ടീഷൻ നോക്കിക്കോളൂ. ഒരു സീറ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ഫുൾ ലോഡ് വണ്ടി, എയർ ബാഗ് വരുന്നുണ്ട് ഇതിൽ.
എയർ ബാഗ് വരുന്നുണ്ടല്ലോ.
എയർ ബാഗ് വരുന്നുണ്ട് അല്ലേ? എയർ ബാഗ് വരുന്നുണ്ട്, സിംഗിൾ വരുന്നുണ്ട്, ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്.
രണ്ട് സൈഡ് വരുന്നുണ്ട്. ഫ്രണ്ട്
അതേപോലെ തന്നെ അലോയ് വീല്, ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫോർഡിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി നോക്കിക്കോളൂ. ടയേഴ്സ് ഒക്കെ പക്ക, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതും കേരളയും വണ്ടി തന്നെയാണ് കേട്ടോ. കേരളയും വണ്ടി, അതും കേരളയും വണ്ടിയാണ്. നോക്കിക്കോളൂ,
13 മോഡൽ, 2013 മോഡൽ, സിംഗിൾ ആണ്.
2013 മോഡൽ അല്ലേ?
80,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
2013 മോഡൽ, 80, 2013-ൽ 80,000 കിലോമീറ്റർ ഓടിയ രണ്ട് എയർ ബാഗ് വരുന്ന ഫോർഡ് ഫീസ്റ്റ അല്ലത്?
80,000 കിലോമീറ്റർ. ഫിയസ്റ്റ.
ഫോർഡ് ഫീസ്റ്റയാണ്. ഒക്കെ കണ്ടു. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, റീപ്ലേസ്മെന്റ് എല്ലാം എല്ലാം ഓക്കെ.
ഫ്രണ്ട് എല്ലാം കമ്പനി. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് തരാം.
ആക്സിഡന്റ് പ്രൈസ് വന്നിട്ട് 3 ലക്ഷം.
3 ലക്ഷം. 3 ലക്ഷം രൂപയ്ക്ക് 2013 അല്ലേ?
അതെ, 13 മോഡൽ.
2013-ൽ സിംഗിൾ ഓണർഷിപ്പിൽ 80,000 കിലോമീറ്റർ ഡീസൽ ഫുൾ ലോഡ് വണ്ടി. ആസ്കിംഗ് പ്രൈസ് 3 ലക്ഷം. ലോൺ കയറില്ല?
ലോണ് ഫോർഡിലേക്ക് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം.
കയറില്ല. 3 ലക്ഷം രൂപയാണ്. നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് 3 ലക്ഷം രൂപ അല്ലേ?
3 ലക്ഷം നെഗോഷ്യബിൾ.
3 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു ഫോർഡ് ഫീസ്റ്റ ഉണ്ട്. അടുത്ത ബൊലേറോ ആണ്. എത്ര മോഡൽ?
2018 model, diesel, Ownership second.
2018. എത്ര ഓണർഷിപ്പായി? Second. ഒരുപാട് ആൾക്കാർ ബൊലേറോ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. ലോൺ കയറും ഇതിൽ?
ലോൺ കയറും.
ലോൺ എത്ര കയറും?
1 ലക്ഷം ഡൗൺ പേയ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റും.
എത്ര ഡൗൺ പേയ്മെന്റ്? ഇതിന് എത്ര റേറ്റ് പറയുന്നത്?
ആസ്കിംഗ് പ്രൈസ് നമുക്ക് 6,90,000.
6,90,000. 2018.
18 മോഡൽ, ഫുൾ ഓപ്ഷൻ വണ്ടി.
2018 സെക്കൻഡ് ഓണർഷിപ്പിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇതേ 1,10,000.
1 ലക്ഷം. ടയർ മോശമാണ് കേട്ടോ അതിൽ അല്ലേ?
ആ ടയർ ചെറിയൊരു ഇതാണ്.
നാല് ടയർ, നാല് ടയർ ആവറേജേ ഉള്ളൂ. അതേമാതിരി ഇന്റീരിയറിലൊക്കെ പക്കല്ലേ? ഒന്ന് നോക്കാം അല്ലേ? റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
അതൊക്കെ പക്ക പക്ക, എല്ലാം പക്ക.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓരോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇന്റീരിയറിലൊക്കെ പക്കാണ്, നോക്കിക്കോളൂ. ഇന്റീരിയറിലൊക്കെ പക്കാണ്. ടയേഴ്സ് നാലും ആവറേജ് ഉള്ളൂ കേട്ടോ, അത് മെയിനായി പറയാം. ഇന്റീരിയറിലൊക്കെ പക്ക. ഇതിൽ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല, ഗ്ലാസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഗ്ലാസ്, മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്മെന്റ് ഇല്ല.
ഫ്രണ്ടിലൊരു ഗ്ലാസ് റീപ്ലേസ്മെന്റ്, ബോണ്ടൊന്നും വേറെ പ്രശ്നമൊന്നും ഒന്നുമില്ല.
അത് ബോണ്ട് റീപ്ലേസ്മെന്റ് ഇല്ല, ഇല്ല, ഇല്ല. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ZX.
2018 അല്ലത്?
അതെ, 18 ഫുൾ ഓപ്ഷൻ വണ്ടി.
2018 ഫുൾ ലോഡ് വണ്ടിയാണ്. അതാ 4 door power window, AC power back wiper എല്ലാം വരുന്ന വണ്ടിയാണ്. നോക്കിക്കോളൂ, പക്ക കണ്ടീഷൻ വണ്ടി തന്നെ. ഒന്ന് നോക്കണം. പിന്നെ ഇതിൻ്റെ മെയിൻ പ്രശ്നം പറയാ, ടയർ നാല് മാറ്റേണ്ടി വരും അല്ലേ?
അത് നാല് മാറ്റം വരും, ആവറേജ് ആണ്.
ടയർ നാല് മാറ്റേണ്ടി വരും. അതിനൊരു പ്രൈസ് കുറയ്ക്കും നിങ്ങൾ?
ആ, നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക. ചെറിയ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ
6,90,000.
6,90,000 രൂപയ്ക്ക് 2018 സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും 1.5 ലക്ഷം അല്ലേ? 1.5 ലക്ഷം കിലോമീറ്റർ ബൊലേറോ സ്വന്തമാക്കാം. പിന്നെ മെയിനായിട്ട് പറയാറുണ്ട്, നാല് ടയർ ആവറേജേ ഉള്ളൂ.
1,10,000 കിലോമീറ്റർ. അതെ, നാല് ടയർ ആവറേജ്.
അതേപോലെ ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് അല്ലേ? ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് നമ്മൾ ഓപ്പണായിട്ട് പറയുന്നുണ്ട്. കാരണം കസ്റ്റമർ പിന്നെ വന്നിട്ടില്ലേ പ്രശ്നം ഉണ്ടാവണ്ട.
അതെ അതെ അതെ,
അതുകൊണ്ട് നമ്മൾ ഓപ്പണായി പറയുന്നുണ്ട്. 2018 സെക്കൻഡ് ഓണർഷിപ്പിൽ 1.5 ലക്ഷം കിലോമീറ്റർ ഓടി ബൊലേറോ 6,90,000 രൂപ. നെഗോഷ്യബിൾ ആണല്ലേ?
നെഗോഷ്യബിൾ.
ടയറിനുള്ള പ്രൈസ് കുറച്ച് കൊടുക്കുമോ?
നമുക്ക് ചെയ്യാം, കൊടുക്കാം നമുക്ക് പറ്റിയ
ടയറിനുള്ള പ്രൈസ് ഇത്തിരി കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു XUV 500 re ആണ് അല്ലേ?
അതെ അതെ, റീ രജിസ്ട്രേഷൻ ആണ്.
എത്ര മോഡൽ?
2013 മോഡൽ ഡീസൽ വണ്ടി. 13 മോഡൽ.
2013 ഡീസൽ. എന്ത് വിലയാ?
ഇത് വില നമുക്ക് 3,75,000.
3,75,000 രൂപയ്ക്ക് 2013 മോഡൽ റീ രജിസ്ട്രേഷൻ അല്ലേ?
അതെ.
റീ രജിസ്ട്രേഷൻ വരുന്ന നല്ലൊരു XUV 500 നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക്, കാരണം അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി 2015 ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും നമുക്ക് ലോൺ സൗകര്യം, പെട്ടെന്നുള്ള ലോൺ സൗകര്യം നമ്മുടെ ഷോറൂമിലുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ 7 സീറ്റർ, ഒരുപാട് ആൾക്കാർ 7 സീറ്റർ ചോദിച്ചു, അതേപോലെ തന്നെ 5 സീറ്റർ ചോദിച്ചിട്ടും ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടി ഉണ്ടോ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഷോറൂമിൽ നല്ല ഹൈ ക്വാളിറ്റി ബൊലേറോ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സൈലോ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. അടിപൊളി വണ്ടികൾ നമ്മുടെ ഈ ഷോറൂമിൽ തന്നെ ഉണ്ട്. പിന്നെ ലോൺ സൗകര്യം നമ്മുടെ ഈ ഷോറൂമിലുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും പറയുന്ന ഒരു മെസ്സേജ് ഉണ്ട്, വണ്ടി ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും വണ്ടി വന്ന് നോക്കുക, അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് വണ്ടിയെ കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വരിക. എന്നിട്ട് വണ്ടിയെല്ലാം ഓട്ടി നോക്കി ഇഷ്ടപ്പെടുക. കാരണം ഇവിടെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. വണ്ടി എത്ര കിലോമീറ്റർ ആണെങ്കിൽ ഓട്ടി നോക്കുക, ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടി എടുക്കുക. കാരണം നമ്മൾ എപ്പോഴും പറയുന്നത് കസ്റ്റമർ ആദ്യമായിട്ട് ഒരു വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാറൊക്കെ എടുക്കുക പറഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷയോടെ ആയിരിക്കും നമ്മൾ ഒരു വണ്ടി എടുക്കുക. അപ്പോൾ വണ്ടി സെക്കൻഡ്സ് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും വണ്ടി എല്ലാം ഓട്ടി നോക്കി ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടി എടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഓണറിന്റെ വണ്ടി കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ഏത് വണ്ടിയുടെ വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അതേപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യം നമ്മൾ ഈ ഷോറൂമിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും യൂട്യൂബിൽ വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മൾ താഴെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ, കാരണം ഒരുപാട് ആൾക്കാർ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി ഉണ്ട്. അതുപോലെ തന്നെ യൂസർ വണ്ടി 7 സീറ്റർ വണ്ടികൾ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ, അതെല്ലാവരും കാണണമെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ഉണ്ട്, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ചും എല്ലാവരുടെ അടുത്തും ഒരു കാര്യം പറയാനുണ്ട്, സബ്സ്ക്രൈബ് മറക്കരുത്.